അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഇരുന്നൂറ്റി എട്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ജാബിർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന മിനൽ ലൈലി സാഅത്തൻ, നിശ്ചയമായും രാത്രിയിൽ ഒരു സമയമുണ്ട്. ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ, ഒരു മുസ്ലിമായ അടിമ ആ സമയത്തോട് യോജിക്കുകയില്ല, ഒത്തുവരുകയില്ല. യസ്അലുല്ലാഹ ഖൈറൻ, അള്ളാഹുവിനോട് ഖൈറായ വല്ലതും ചോദിക്കുന്ന നിലക്ക് ഏത് മുഅ്മിനായ മനുഷ്യനും ആ സമയത്ത് ഖൈറായ ഒരു കാര്യം ചോദിച്ചാൽ ഇല്ലാ അഅതാഹു ഇയ്യാഹ്, അള്ളാഹു തആല കാര്യം അവന് നൽകിയിട്ടല്ലാതെ ഇല്ല. ദുന്യവിയോ ഉഖറവിയോ ദീനിയോ ആയ ഏത് വിഷയമാവട്ടെ, ഒരു ഖൈറായ നന്മയുള്ള ഏതൊരു കാര്യവും ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് അള്ളാഹു തന്നിരിക്കും. അങ്ങനത്തെ ഒരു സമയമുണ്ട് രാത്രിയിൽ. അത് വർഷത്തിലൊരിക്കലെന്നല്ല, എല്ലാ ദിവസവും രാത്രിയിൽ ഇജാബത്തുറപ്പുള്ള ഒരു പ്രത്യേക സമയമുണ്ട്. അത് ഇന്ന സമയമെന്ന് വ്യക്തമല്ല, അത് മുബഹമാണ്, അവ്യക്തമാണ്. എന്നാൽ മഹത്തുക്കൾ ചിലരൊക്കെ പറഞ്ഞു അത് അവസാന ഭാഗത്ത്, രാത്രിയുടെ മൂന്നിലൊന്നിന്റെ അവസാന ഭാഗത്താണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. ഏതായാലും അത് ഏത് സമയമാണെന്ന് നമ്മൾ കൂടുതൽ ആ സമയം ലഭിക്കാൻ വേണ്ടി കൂടുതൽ ഇബാദത്ത് ചെയ്യാനാണ് സമയം അവ്യക്തമാക്കിയത്. ഇന്ന സമയമെന്ന് പറഞ്ഞ ആ സമയത്ത് മാത്രമല്ലേ നമ്മൾ ചോദിക്കുള്ളൂ. അപ്പോ ഏത് സമയവുമാവാം, കൂടുതൽ സാധ്യത അവസാനത്തെ ഭാഗത്താണ്. ആ സമയങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം റബ്ബിനോട് ചോദിച്ചാൽ അത് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയമാണ്. അടിയാറുകളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയം എഴുന്നേറ്റ് ഉദൂ ചെയ്ത് ഇബാദത്ത് ചെയ്ത് റബ്ബിലേക്ക് ഉയർത്തുന്ന കരങ്ങൾ അത് റബ്ബ് കാണാതെ പോകൂല, ആ ദുആ അള്ളാഹ് കേൾക്കാതെ പോകൂല, അത് ഇജാബത്ത് നൽകുക തന്നെ ചെയ്യും. ആ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. രാത്രിയിൽ റബ്ബിനോട് ചോദിക്കാൻ നമ്മൾ സമയം കണ്ടെത്തി ആത്മാർത്ഥമായി ആ സമയത്ത് ചോദിച്ചാൽ ഉറപ്പായും എന്ത് വിഷയമാവട്ടെ റബ്ബ് അത് തട്ടൂല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് നൽകുന്ന പാഠം. അല്ലാഹു തആല ആ സമയങ്ങൾ ഉപയോഗപ്പെടുത്താനും ഇബാദത്ത് കൊണ്ട്, ദുആ കൊണ്ട്, മറ്റു സൽക്കർമ്മങ്ങളെ കൊണ്ട് ആ സമയത്തെ ധന്യമാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.